ഓഹരി വിപണിയിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് ചേർത്തലയിലെ ഡോക്ടർ ദമ്പതിമാരിൽ നിന്നും ഏഴ് ദശാംശം ആറ് അഞ്ച് കോടി തട്ടിയ സംഭവത്തിൽ ബാങ്ക് ഇടപാടുകളിൽ പരിശോധന തുടങ്ങി അന്വേഷണ സംഘം. പണം നഷ്ടപ്പെട്ട ഡോക്ടർ ദമ്പതികളുടെ അക്കൗണ്ട് വിവരങ്ങളും പണം അയച്ച നടപടികളും പണമെത്തിയ അക്കൗണ്ട് വിവരങ്ങളുമാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ഇതിനുശേഷം മാത്രമേ അന്വേഷണത്തിന്റെ തുടർ നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. പ്രധാനമായും ഗുജറാത്ത് കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. പണം ഗുജറാത്തിലെ അക്കൗണ്ടിലേക്കാണ് എത്തിയിരിക്കുന്നതെന്നാണ് പ്രാഥമിക വിവരം. അതിനാൽ നിലവിലെ അന്വേഷണ സംഘം അങ്ങോട്ട് തിരിക്കാൻ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒരു കോടിക്കും മുകളിലുള്ള തട്ടിപ്പാണെന്നതിനാൽ കേസ് ക്രൈംബ്രാഞ്ചിന് വിടാനുള്ള സാധ്യതയുമുണ്ട്. ബാങ്ക് ഇടപാടുകളിലെ പരിശോധന പൂർത്തിയായാൽ മാത്രമേ ഇതെല്ലാം തീരുമാനമാകുകയുള്ളൂ. ഇൻവെസ്കോ ക്യാപിറ്റൽ, ഗോൾഡ്മാൻ സാക്സ് എന്നീ കമ്പനികളുടെ അധികാരികളെന്ന വ്യാജേനയാണ് തട്ടിപ്പ് നടന്നത്. രേഖകൾ കാണിച്ച് തെറ്റിദ്ധരിപ്പിച്ചും ഉയർന്ന ലാഭം വാഗ്ദാനം ചെയ്തുമാണ് ഡോക്ടർ ദമ്പതിമാരെ തട്ടിപ്പ് സംഘം കുടുക്കിയത്. ഡോക്ടർ വിനയകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ചേർത്തല പോലീസ് കേസെടുത്തിരിക്കുന്നത്. രണ്ടു മാസത്തിനിടെയാണ് ഡോക്ടർ ദമ്പതികൾ സംഘത്തിന് ഇത്രയും തുക കൈമാറിയത്.
way to nikah dot com, the exclusive Muslim matrimonial site.